പുതുതായി വിപണിയിലെത്തിയ mid size S U V ടാറ്റ സിയറയ്ക്ക് ആദ്യ ദിനമായ ഡിസംബർ പതിനാറിന് എഴുപതിനായിരം ബുക്കിംഗ്. ബുക്കിംഗ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നവർ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം. പതിനൊന്നര ലക്ഷം മുതൽ ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം വരെയാണ് എക്സ് ഷോറൂം വില. ഇതിനിടെ മുതിർന്ന പൗരന്മാർക്ക് ഇണങ്ങുന്ന സ്വൈവൽ സീറ്റ് അവതരിപ്പിച്ച് മാരുതി സുസുക്കി വാഗണർ. വിവിധ മോഡലുകൾക്ക് പുതുവത്സര ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ച് കാർ കമ്പനികൾ. സ്വർണം വിലയേറ്റത്തിന്റെ റെക്കോർഡുകളിൽ ഊഞ്ഞാലാട്ടം നടത്തുന്നതിനിടയിൽ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതിക്ക് നവംബറിൽ വലിയ ഇടിവ്. ഒക്ടോബറിലെ ആയിരത്തി നാനൂറ്റി എഴുപത് കോടി ഡോളറിൽ നിന്ന് എഴുപത്തിമൂന്ന് ശതമാനം ഇടിഞ്ഞ് നാനൂറ് കോടി ഡോളറിൽ. പക്ഷേ ഡിമാൻഡിന് ഇടിവില്ലെന്ന് വിദഗ്ധർ. നാഷണൽ പെൻഷൻ സ്കീമിലുള്ള സർക്കാർ ജീവനക്കാർക്ക് തുക പിൻവലിക്കാനും എക്സിറ്റ് ആകാനുമുള്ള വ്യവസ്ഥയിൽ ഇളവ്. എട്ട് ലക്ഷമായാൽ മുഴുവൻ തുകയും ഒന്നിച്ചു പിൻവലിക്കാം. എൻട്രി എക്സിറ്റ് പ്രായം എഴുപത്തിയഞ്ചിൽ നിന്ന് എൺപത്തിയഞ്ചായി ഉയർത്തി. ക്വിക്ക് കൊമേഴ്സ് രംഗത്തെ മുൻനിരക്കാരായ സെപ്റ്റോ പ്രാരംഭ ഓഹരി വിൽപ്പനയ്ക്ക് അടുത്തയാഴ്ച സെബിക്ക് അപേക്ഷ നൽകാൻ ഒരുക്കം. മൂലധന സമാഹരണത്തിലൂടെ എതിരാളികളോട് മത്സരം മുറുക്കുകയാണ് ലക്ഷ്യം. ഡോളർ വിനിമയത്തിൽ ഇടിഞ്ഞിടിഞ്ഞ് തൊണ്ണൂറ്റിയൊന്ന് ദശാംശം പൂജ്യം എട്ട് എന്ന നിലയിൽ രൂപ. പവന് നാനൂറ്റി എൺപത് രൂപ ഉയർന്ന് സ്വർണം തൊണ്ണൂറ്റി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പതിൽ. ഗ്രാമിന് ഇരുന്നൂറ്റിയെട്ട് രൂപയിലെത്തിയ സർവകാല റെക്കോർഡുമായി വെള്ളി. ഓഹരി വിപണിക്ക് ഇടിവ്. സെൻസെക്സ് എൺപത്തിനാലായിരത്തി അഞ്ഞൂറിന് അരികെ. ബിസിനസ് വാർത്തകൾ വിശദമായി അറിയാൻ Dhanam online dot com.